ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. അഞ്ച് വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. അത് മാത്രമല്ല, നിങ്ങളുടെ കോംബോ നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാം. ഇരുപത്തഞ്ചോളം വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കോംബോ സെലക്ട് ചെയ്യാം. അതാണ് ഈ വീഡിയോയിലെ പ്രത്യേകത. നമുക്ക് ആദ്യം ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ യെല്ലോ ഇക്സോറയാട്ടോ. ഇതൊരു കുറ്റിച്ചെടിയായിട്ട് നിന്ന് ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെത്തി വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് പവിഴമുല്ല. ഇതും ഒരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് പൂക്കൾ ഒന്നിച്ച് തരും. നമുക്ക് എപ്പോഴും തന്നെ നമുക്ക് ഫ്ലവർ തരുന്നതാണ്. നമ്മുടെ മുറ്റത്തൊക്കെ ആയിട്ട് വെക്കാവുന്നതാണ്. അത് മാത്രമല്ല, ഇത് പൂജാ കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു ഫ്ലവർ യൂസ് ചെയ്യുന്നതാട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് അലമാണ്ട മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതൊരു കുറ്റിച്ചെടിയായിട്ട് നിന്നിട്ട് നമുക്ക് ചട്ടിയിൽ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവും കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ക്യാറ്റ് സ്റ്റൈലാട്ടോ. നല്ല അടിപൊളി ഹാങ്ങിങ് പ്ലാന്റ് ആണേ. ഒരുപാട് പൂക്കളുണ്ടാവുകയും ചെയ്യും. അത് മാത്രമല്ല, നല്ല റെഡ് കളറിലുള്ള ഫ്ലവർ ആയിരിക്കും കേട്ടോ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ മെലസ്റ്റോമയാട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നിറച്ച് പൂക്കളുണ്ടാകും. നല്ലൊരു പോട്ട് മിക്സിലെ പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും തന്നെ ഫ്ലവർ ആയിരിക്കും കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസ് ആട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്രൈഡൽ ബൊക്കറ്റ്. ഇതും ഒരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. ഇതും ഒരുപാട് പൂക്കളുണ്ടാകുന്ന വെറൈറ്റി തന്നെയാണ്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോടു കൂടി നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അടുത്തതും വരുന്നത് ലെമൺ വൈനാണ്. ഇതും ഒരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. കണ്ട ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലൂ ഡെയ്സിയാണ്. കൃഷ്ണകാന്തി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാട്ടോ. കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. അത് മാത്രമല്ല, പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നമ്മൾ അയക്കുന്ന പ്ലാന്റ്സിൽ തന്നെ ഒരുപാട് എണ്ണത്തിൽ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അടുത്തത് വരുന്നത് സെനേഷ്യോ ക്രീപ്പർ ആട്ടോ. ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നമുക്ക് എപ്പോഴും തന്നെ ഫ്ലവർ തരുകയും ചെയ്യും കേട്ടോ. ഇതും എന്താ പറയുക, ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഹാങ്ങിങ് ബോർഡിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് ഹൈബ്രിഡ് വെറൈറ്റി ലെന്താനയാട്ടോ. ഈ ലെന്താന വെറൈറ്റീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഹൈറ്റ് വെക്കത്തില്ല, ഒരുപാട് പൂക്കളുണ്ടാവും. നമ്മൾ കൃത്യമായിട്ട് പൂ കഴിഞ്ഞ ഭാഗം പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. അടുത്തത് വരുന്നത് പാസിഫ്ലോറയാട്ടോ. പാസിഫ്ലോറേൻ്റെ വയലറ്റ് കളറാണ്.
നമുക്കതിൻ്റെ മെറൂൺ കളറും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നിങ്ങൾ സെറ്റ് ചെയ്യുന്നതിൽ ഈ മെറൂൺ കളറാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾ എനിക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് മെൻഷൻ ചെയ്താൽ മതി. അപ്പം നമ്മൾ ആ ഒരു കളറോട് ഇതിൽ ആഡ് ചെയ്ത് തരുന്നതാട്ടോ. അടുത്തത് വരുന്നത് ഗാർലിക് വൈൻ ആട്ടോ. വെളുത്തുള്ളി ക്രീപ്പർ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാണ്. ഇതുപോലെ ഒരു ലാവൻഡർ ഷെയ്ഡും വൈറ്റ് ഓഫ് വൈറ്റ് കളറിൽ കളർ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ഫ്ലവർ വിരിയുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഒരുപാട് പൂക്കൾ ഒരു ഒരുമിച്ചുണ്ടാവും കേട്ടോ. ഇത് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരാൻ കുറച്ച് ടൈം എടുക്കും. കുറച്ച് എന്താ ഗ്രോത്ത് ആ ചെടി കുറച്ച് ഗ്രോത്ത് ആയതിന് ശേഷമേ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുള്ളൂ. പക്ഷേ ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇതിൻ്റെയൊക്കെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ട് ചെയ്തിട്ടാട്ടോ. അതുപോലെ ഈസി കെയർ ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികൾ നിങ്ങൾ ഈ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഡയറക്റ്റ് വാട്സാപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ കോൾ ചെയ്തിട്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. അതും ഇത് ലിമിറ്റഡ് ഓഫറാണ്. അപ്പം വേഗം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളൂ. അടുത്തത് വരുന്നത് തമ്പർജിയ കോക്സീനിയ കേട്ടോ. ഈ തമ്പർജിയൻ്റെ തന്നെ മൂന്ന് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഒന്ന് വെരിഗേറ്റഡ് ലീഫിലുള്ള റെഡ് കളർ ഫ്ലവർ വിരിയുന്ന വെറൈറ്റിയും അതേപോലെ തന്നെ ഈ റെഡ് കളറിൽ യെല്ലോ കളർ ഫ്ലവർ വിരിയുന്നതുമുണ്ട്. അതിൻ്റെ കൂടെ ഈ ഇതും, അങ്ങനെ മൊത്തം മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് ബ്ലൂ തമ്പർ തമ്പർജിയൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മളോട് മെൻഷൻ ചെയ്താൽ മതി. അപ്പം അത് ആഡ് ചെയ്യുന്നതാട്ടോ. അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ റെഡാട്ടോ. നല്ല ഭംഗിയാണ് നോക്കി നിങ്ങൾ, ഇതുപോലെ പൂക്കളുണ്ടാവും കേട്ടോ. സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. നല്ല പോട്ടി മിക്സിൽ നടാൻ ശ്രമിക്കുക. അത്യാവശ്യം നല്ല ചകിരിച്ചോറ് കുറച്ച് കൂടുതൽ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. നല്ലോണം നനച്ച് കൊടുത്താലും കുഴപ്പമില്ല. നല്ല ഹോളുള്ള ചട്ടി തന്നെ സെലക്ട് ചെയ്യാൻ നോക്കുക. അടുത്തത് വരുന്ന ക്ലെറോഡൻഡ്ര കേട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ വിരിയുന്നത്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. അത് മാത്രമല്ല എപ്പോഴും ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവുകയും ചെയ്യും കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് സ്നോ റോസ് ആണ്. വെരിഗേറ്റഡ് ലീഫിലും നല്ല ലൈറ്റ് ചെറിയ ലൈറ്റ് പിങ്ക് കളറിലാട്ടോ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാകുക. നല്ല ഭംഗിയായിട്ടോ ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സായിട്ട് ഒരുപാട് പൂക്കളുണ്ടാകും. പെട്ടെന്ന് ഒരുപാട് വലിപ്പം വെക്കാതെ കുറ്റിയായിട്ട് നിന്നിട്ട് തന്നെ നമുക്ക് ഒരുപാട് പൂക്കൾ തരുന്ന വെറൈറ്റി ആട്ടോ ഈ സ്നോ റോസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് സെയിൽ ചെയ്യുന്നത്. അടുത്തത് പിന്നെ ഹണി സിക്കിൾ കേട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഒരു വൈറ്റും ലൈറ്റ് യെല്ലോ കളർ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ അകത്ത് ഫ്ലവർ വിരിയുക. നല്ല ഭംഗിയായിട്ട് ഈ രണ്ട് കളർ കോമ്പിനേഷനിൽ വിരിയുന്നത് കാണാൻ ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ട ഈ ഒരു സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് മെഡിനില്ലി കേട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. നല്ല ഭംഗിയാണ്, ലൈറ്റ് പിങ്ക് കളറിലാണ് ഇതിൻ്റെ ഫ്ലവർ വിരിയുന്നത്. ഇതൊന്നും ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഈസി ഗ്രോയിങ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചി ആട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ മൂന്ന് കളേഴ്സ് ഉണ്ട്. ബ്ലൂ, പിങ്ക്, അതേപോലെ തന്നെ വൈറ്റ്. ഈ മൂന്ന് കളേഴ്സ് നമുക്ക് ഈ ഒരു ഓഫറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണ്ട കളേഴ്സ് നിങ്ങൾ പ്രത്യേകം മെൻഷൻ ചെയ്താൽ മതി.
ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല. അത് മാത്രമല്ല ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടുള്ള ഹൈഡ്രാഞ്ചി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വെക്കത്തില്ല. വളരെ ഷോർട്ടായിട്ട് നിന്നിട്ട് ഒരുപാട് പൂക്കളുണ്ടാകുകയും ചെയ്യും കേട്ടോ. അത് മാത്രമല്ല ഈ ഹൈഡ്രാഞ്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്ലവർ ഒരുപാട് നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഫ്ലവറാട്ടോ. പെട്ടെന്ന് കൊഴിഞ്ഞു പോകത്തേയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിയിൽ പൂ വിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാളത്തേക്ക് അതിൻ്റെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഇതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു flowering പ്ലാന്റാണ് ജസ്റ്റീഷ്യ പ്ലാന്റ്. ലൈറ്റ് പിങ്ക് കളറിലാട്ടോ ഇതിൻ്റെ ഫ്ലവർ വിരിയുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടൊന്നും നമുക്കിത് വളർത്തേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നമ്മൾ ഈ ചെടി നടുന്ന സമയത്ത് നല്ല പോട്ടി മിക്സിൽ നമ്മൾ നടാൻ ശ്രമിച്ചാൽ മതി. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്ന ബ്ലീഡിങ് ഹാർട്ടാട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ നമുക്ക് നമ്മുടെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. നമുക്ക് പോട്ടിലൊക്കെ ബുഷിയായിട്ട് സെറ്റ് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് വലിയൊരു പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെ ചെടിയിലെ ഫ്ലവർ ആട്ടോ. ഇതുപോലെ പൂക്കളുണ്ടാവും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ട് ചെയ്തിട്ടാട്ടോ. അത് മാത്രമല്ല നല്ല ഭംഗിയാട്ടോ ഈ ഒരു വൈറ്റിൽ റെഡ് കളർ കോമ്പിനേഷനിൽ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. നമ്മൾ പടത്തിയെടുക്കുക, അതായത് പടത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി സെറ്റ് ചെയ്യുക. അത് അല്ല നമ്മൾ പോട്ടിലാണെങ്കിൽ കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. നല്ല ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും ഒക്കെയുള്ളൊരു പോട്ട് മിക്സിൽ നിങ്ങൾ നടാൻ ശ്രമിക്കുക. അതുപോലെ നല്ലോണം നനച്ച് കൊടുക്കുക. നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് വെക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് കനകാംബരാണ്. ഈ കനകാംബരം ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെച്ച് പോകത്തില്ല. കുറ്റിയായിട്ട് നിന്ന് ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാട്ടോ കാണാൻ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിൽ ഉള്ള പ്ലാന്റ് ആട്ടോ. അടുത്തത് വരുന്നത് ബൊളീവിയൻ സൺസെറ്റ് ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഒരു ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഫ്ലവർ പോലെ ഇരിക്കും, പക്ഷേ എന്നാൽ അങ്ങനെയല്ല കേട്ടോ. ഒരുപാട് പൂക്കളുണ്ടാവും. പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ. അതിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. നമുക്ക് പോട്ടിലൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ ഒരുപാട് വീടുകളിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ ഒരു സ്ഥലത്തും കാണുന്നില്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ മിനിമം അഞ്ച് പ്ലാന്റ്സിൻ്റെ സെറ്റാണ്. ഇത് കോംബോ ആയിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ആറ് പ്ലാന്റ്സൊക്കെ വേണമെങ്കിൽ മിനിമം അഞ്ച് പ്ലാന്റ്സ് എടുത്താലാണ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുള്ളൂ. അല്ലെങ്കിൽ എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. കേരളത്തിൻ്റെ പുറത്താണെങ്കിൽ നിങ്ങൾ കുറച്ച് കൊറിയർ ചാർജ് എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും കേട്ടോ. Thank you for watching. Have a nice day.